ഈ ആഴ്ച നടന്ന റോ എപ്പിസോഡിൽ എന്തുകൊണ്ടാണ് ജെയ് ഉസോയും IC champion Sami സൈനും ടാഗ് ടീമായിട്ട് പെട്ടെന്ന് ടാഗ് ടീം ചാമ്പ്യൻസിനെ എല്ലാം തോൽപ്പിച്ചത്? അപ്പോൾ അതിന്റെ പിന്നിലുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. അത് എന്താണെന്ന് ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം ഇപ്പോഴും റോമൻ റെയിൻസിന്റെ റിട്ടേൺ സമ്മർ സ്ലാമിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് ന്യൂസ് എല്ലാം വരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറയാം. അതുപോലെ Bobby Lashley, MVP and Tamina ഇവരെ WWE release ചെയ്തു അല്ലെങ്കിൽ റിലീസ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പിന്നിലുള്ള ചില കാരണങ്ങൾ എന്താണെന്നും നമുക്ക് ഫസ്റ്റ് നോക്കാം. അതിനേക്കാൾ മുൻപായിട്ട് നെക്സ്റ്റ് വീക്ക് നടക്കുന്ന റോ എപ്പിസോഡ് സാധാരണ റോ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നത് പോലെ USA network അല്ല ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. USA നെറ്റ്വർക്കിൽ ഒളിമ്പിക്സ് എല്ലാം നടക്കുന്നതുകൊണ്ട് സൈഫൈ നെറ്റ്വർക്കാണ് റോ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് വീക്ക് മാത്രമല്ല, അതിനുശേഷം വരുന്ന റോ എപ്പിസോഡും ഈ ഒരു നെറ്റ്വർക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതായത് വരാൻ പോകുന്ന രണ്ട് റോ എപ്പിസോഡ്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകില്ല. സോണി സ്പോർട്സിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും പറഞ്ഞു എന്ന് മാത്രം. രണ്ടാഴ്ച കഴിഞ്ഞ വീണ്ടും സാധാരണ പോലെ തന്നെ USA നെറ്റ്വർക്കിൽ ടെലികാസ്റ്റ് ചെയ്യും. അതുപോലെ മറ്റൊരു ന്യൂസും കൂടിയും പറയാം. അതായത് WWE ഒരു വുമൺസ് റെസ്ലറിന് നല്ല പുഷ് കൊടുക്കാൻ ഇപ്പോൾ ചാൻസ് ഉണ്ട്. LWO ടീമിലുള്ള സെലീന വേഗയാണ് നല്ല പുഷ് കിട്ടി ഇനി മുന്നോട്ട് വരാൻ ചാൻസ് ഉള്ളത്. അതായത് ഫാൻസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് സെലീന വേഗയ്ക്ക് പുഷ് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ലൈവ് ഇവന്റിൽ ഷൈന ബേസ്ലറുമായിട്ടൊക്കെ സെലീന വേഗ വളരെ മോശമായി തോൽക്കുന്നതായിട്ട് ഇവർ കാണിച്ചിരുന്നു. അതിനുശേഷമാണ് ഇതെല്ലാം ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ട് സെലീന വേഗയ്ക്ക് പുഷ് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ റോ എപ്പിസോഡിൽ സെലീന വേഗ സോയി സ്റ്റാർക്കിന്റെ കൂടെ മാച്ച് വെച്ച് ഒരു ഇഞ്ചുറി സ്റ്റോറി ലൈൻ ആയിട്ട് പോലും ആ മാച്ചിൽ വിൻ ചെയ്തിട്ടുള്ളത്. നോക്കാം സെലീനയെ ഫാൻസ് എല്ലാം പറഞ്ഞതുപോലെ പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുമോ എന്ന്. ഇനി ബോബി ലാഷ്ലി, MVP, Tamina ഇവരെ റിലീസ് ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റി പറയാം. അപ്പോൾ ഈ ലിസ്റ്റിലുള്ള മൂന്ന് പേരിൽ നിന്നും ഒരാളെ നമുക്ക് മാറ്റി നിർത്താം. അത് മറ്റാരുമല്ല, തമീനയാണ്. അതായത് തമീനെ റിലീസ് ചെയ്യാനോ അല്ലെങ്കിൽ WWE വിട്ട് പുറത്താക്കാനോ ഒന്നും പോകുന്നില്ല. തമീനയ്ക്ക് വീണ്ടും ഒരു ഓഫറെല്ലാം കൊടുത്തുകൊണ്ട് WWEയിൽ തന്നെയാണ് തമീന തുടരാൻ പോകുന്നത്. പക്ഷെ മാച്ചൊന്നും ചെയ്യാൻ വരില്ല, ബാക്ക് സ്റ്റേജ് വർക്കാണ് തമീനയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തമീന ഈ ലിസ്റ്റിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം. പിന്നെ ആക്റ്റീവ് റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ നിന്നും ഇവരുടെ മൂന്ന് പേരുടെ പേരെല്ലാം റിമൂവ് ചെയ്തതുകൊണ്ടാണ് ഇത്തരത്തിൽ ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ മെയിൻ കാരണം ബോബി ലാഷ്ലിയുടെ കോൺട്രാക്ട് WWEയുമായിട്ട് ഈ അടുത്ത് തന്നെ അവസാനിക്കും. പുതിയ കോൺട്രാക്ട് ബോബി ലാഷ്ലി സൈൻ ചെയ്തിട്ടില്ല. അതായത് WWE offer കൊടുത്തു, പക്ഷെ ലാഷ്ലി സൈൻ ചെയ്തിട്ടില്ല. ഇപ്പൊ റൂമറായിട്ട് വരുന്നത് ബോബി ലാഷ്ലി, MVP, Shelton Benjamin ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് AEW അല്ലെങ്കിൽ TNA ഇവിടെ പോയിക്കൊണ്ട് ഹേർട്ട് ബിസിനസ് ടീം റീയൂണിയൻ ചെയ്യും എന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റൂമറായിട്ട് വരുന്നത്. അപ്പോൾ ബോബി ലാഷ്ലി എന്തുകൊണ്ടാണ് കോൺട്രാക്ട് സൈൻ ചെയ്യാത്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ബോബി ലാഷ്ലിക്ക് ഇനി ചെയ്യാൻ പോകുന്ന പ്ലാൻ, അതായത് ഫ്യൂച്ചർ പ്ലാനിനെ പറ്റിയൊന്നും കോൺട്രാക്റ്റിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. അതായത് ബോബി ലാഷ്ലിക്ക് എപ്പോഴത്തെയും പോലെ ഒരു കോൺട്രാക്റ്റ് കൊടുത്തു. ഒരു വർഷത്തേക്ക് ഇത്ര സാലറി എന്ന ലെവലിലാണ് ആ കോൺട്രാക്റ്റ് ഉള്ളത് എന്നും, എന്നാൽ മറ്റുള്ള റെസ്ലേഴ്സിന് കൊടുത്തതുപോലെ, ഉദാഹരണം ഫിൻ ബാലർ, ഡ്രൂ മാക്കൻഡയർ, സെത്ത് റോളിൻസ് ഇവർക്കെല്ലാം കൊടുത്തതുപോലെ ഇവരെ വെച്ച് എന്ത് പ്ലാനാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പിന്റെ അവസരങ്ങൾ, അതിനെപ്പറ്റിയൊന്നും ആ ഒരു കോൺട്രാക്റ്റിൽ മെൻഷൻ ചെയ്തിട്ടില്ല. നമുക്കറിയാം മാക്കൻഡയർ വരെ WWE വിട്ട് പോകാനിരുന്നതാണ്. എന്നാൽ വലിയൊരു ഓഫറെല്ലാം കൊടുത്തുകൊണ്ട് ഫ്യൂച്ചർ പ്ലാനും പറഞ്ഞുകൊണ്ടാണ് മാക്കൻഡയറിനെ ഇവിടെ സൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ലാഷ്ലിയോട് ഇവർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ലാഷ്ലി ഇപ്പോൾ കോൺട്രാക്റ്റ് ഒന്നും സൈൻ ചെയ്യാതെ TNAയിൽ പോണോ AEWയിൽ പോണോ ആ ഒരു ലെവലിലെല്ലാം നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ അവസാനം ഇപ്പോഴല്ല വരിക, ഇനിയും കുറച്ച് നാൾ കൂടി സമയമുണ്ട്. അതിനുള്ളിൽ WWE contract offer കൊടുക്കുകയാണെങ്കിൽ, അതായത് ഫ്യൂച്ചർ പ്ലാൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബോബി ലാഷ്ലി ഇവിടെ സൈൻ ചെയ്യും. ഇല്ല എങ്കിൽ WWE വിട്ട് TNA അല്ലെങ്കിൽ AEWയിൽ പോകാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ലാഷ്ലി പോകുന്നതിൽ വിഷമമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വിഷമമുണ്ട്. പക്ഷെ ഒരുപാട് നാളായിട്ട് ലാഷ്ലിക്ക് നല്ല പ്ലാനൊന്നും ഇവർ കൊടുത്തിട്ടില്ല. ഇനി നല്ല ഓഫർ കിട്ടുകയാണെങ്കിൽ മാത്രം ഇവിടെ സൈൻ ചെയ്താൽ മതി എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. എന്തായാലും നോക്കാം, WWE നല്ല ഓഫർ കൊടുത്ത് ഫ്യൂച്ചർ പ്ലാനൊക്കെ പറഞ്ഞുകൊണ്ട് ലാഷ്ലിനെ ഇവിടെ തന്നെ നിർത്തുമോ എന്ന്. പിന്നെ MVP Lashley WWE നിൽക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാകാനാണ് ചാൻസ്. ലാഷ്ലി പോവാണെങ്കിൽ MVPയും പോകും. ഇനി ഇന്നലെ റോ എപ്പിസോഡിൽ എന്തുകൊണ്ടാണ് IC champion Sami സൈനെയും ജയ് ഉസോനെയും പെട്ടെന്ന് തന്നെ ടാഗ് ടീം ആക്കി, അതിനെപ്പറ്റി ഇപ്പോൾ വരുന്നത്, അതായത് ലീക്കായ പ്ലാനിൽ പറയുന്നത് ഇവരെയൊന്നും വെറുതെ ടാഗ് ടീമാക്കിയതല്ല ഈ കഴിഞ്ഞ റോ എപ്പിസോഡിൽ എന്നാണ്. അതായത് റോമൻ റെയിൻസ് സമ്മർ സ്ലാമിൽ റിട്ടേൺ ചെയ്തതിന് ശേഷം സോളോ സിക്കോവയുടെ ബ്ലഡ് ലൈനുമായിട്ട് സ്റ്റോറി ലൈൻ പോകുമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ റോമൻ റെയിൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജിമ്മി ഉസോ, ജെയ് ഉസോ ഇവരെല്ലാം വരും. അവസാനം സാമി സൈനും റോമൻ റെയിൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അതായത് old blood line versus new blood line മാച്ചാണ് survivor series വാർ ഗെയിമിൽ നടക്കാൻ പോകുന്നത്. ഇതാണ് ഈ പ്ലാനിൽ പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഹിന്റ് പോലെയാണ് സാമി സൈനെയും ജെയ് ഉസോനെയും ഇന്നലെ ടാഗ് ടീം ആക്കിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു സ്റ്റോറി ലൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സാമി സൈൻ ബ്ലഡ് ലൈനിൽ വരുന്ന സമയത്തൊക്കെ വേറെ ലെവൽ സപ്പോർട്ട് കിട്ടും. സാമി സൈനും ജെയ് ഉസോയ്ക്കും അല്ലെങ്കിലും സപ്പോർട്ട് കിട്ടും. അതിന്റെ പവർ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്റ്റോറി ലൈൻ ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. പിന്നെ സാമി സൈൻ IC championship എന്തായാലും സമ്മർ സ്ലാമിൽ തോൽക്കാനാണ് ചാൻസ്. അതുകൊണ്ട് സാമി സൈൻ ജെയ് ഉസോയുടെ കൂടെ റോമൻ റെയിൻസിന്റെ ബ്ലഡ് ലൈനിൽ പോയി സർവൈവർ സീരീസിൽ മാച്ച് എല്ലാം ചെയ്യും. കാരണം ചാമ്പ്യൻഷിപ്പ് തോറ്റാൽ സാമി സൈനിന് പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ ജെയ് ഉസോ ജഡ്ജ്മെന്റ് ഡേയുടെ കൂടെ ഇപ്പോൾ ഒരു ഷോർട്ട് സ്റ്റോറി ലൈനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാനാണ് ചാൻസ്. പിന്നെ ഇപ്പോൾ റോമൻ റെയിൻസിന്റെ റിട്ടേൺ സമ്മർ സ്ലാമിൽ കാണില്ല എന്ന ന്യൂസ് എല്ലാം വരുന്നതിന്റെ കാരണം ആദ്യം ജിമ്മി ഉസോ റിട്ടേൺ ചെയ്ത് സോളോ സിക്കോവയുടെ ബ്ലഡ് ലൈനുമായിട്ട് ഫൈറ്റ് ചെയ്യും. പിന്നീട് ജിമ്മി ഉസോനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് Jey Uso വരുന്നതായിട്ടും അതിനുശേഷം റോമൻ റെയിൻസും പിന്നീട് സാമി സൈനും വരുന്നതായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം നടക്കുകയാണെങ്കിൽ ഒറ്റ സ്പെഷ്യൽസിൽ ഇതെല്ലാം കൊണ്ടുവയ്ക്കും എന്ന് തോന്നുന്നില്ല. പക്ഷെ സമ്മർ സ്ലാമിൽ ഏകദേശം റിട്ടേൺ കൺഫേം ആയതുകൊണ്ട് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് റോമൻ റെയിൻസ് സമ്മർ സ്ലാമിൽ തന്നെ വരും എന്നാണ്. ചിലപ്പോൾ അതിനു മുൻപുള്ള സ്മാക്ഡൗൺ എപ്പിസോഡിലൊക്കെ ജിമ്മി ഉസോനെ കൊണ്ടുവരുന്നത് പോലെയോ അല്ലെങ്കിൽ ജിമ്മി ഉസോയും റോമൻ റെയിൻസും ഒരുമിച്ച് വരുന്നത് പോലെയോ ഒക്കെ കാണിച്ചേക്കാം.